Hello guys, welcome back Kriti's world.
എന്താ ഏ വിളിച്ചോ?
പോയിക്കോളൂ അലവലാതി. ഒരു ഇൻട്രോ പറയാൻ പോലും സമ്മതിക്കൂല. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒരു വീഡിയോസായി വരാൻ വേണ്ടിയിട്ടാണ് ഇൻട്രോ ഒക്കെ എടുക്കണത്. എവിടെ എത്തും എന്നറിയില്ല. ഇൻട്രോ കഴിഞ്ഞിട്ട് വീഡിയോസ് ഉണ്ടെങ്കിൽ ആ വീഡിയോ എടുത്തുക്കണമെന്ന് കരുതാം. അപ്പോൾ ദാ എല്ലാവർക്കും അറിയാലോ നമ്മുടെ വയനാടിൻ്റെ അവസ്ഥ. ഞങ്ങളെ തൊട്ട് ജില്ലയാണ് നമ്മുടെ, ഞങ്ങളെ നിലമ്പൂർക്കാണ് ബോഡീസൊക്കെ എപ്പോഴും വന്ന് തുടങ്ങണുണ്ട്. പാർട്സ് പാർട്സ് ആയിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും എല്ലാവരെ കൊണ്ടും കഴിയണ രീതിയിൽ സഹായിക്കുക അവരെ. ഞങ്ങൾക്ക് പറ്റണ രീതിയിൽ ഞങ്ങളും സഹായിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണല്ലേ, വാ. ആ ഒരു സംഭവത്തിന് ശേഷം ഉള്ളിലൊക്കെ ഒരു പേടിയാട്ടോ. കാരണം ഞങ്ങളിവിടെ ഉണ്ടൊരു മല, അവിടെ എന്താണ് മറ്റേ ഈ വെള്ളത്തിൻ്റെ ഒക്കെ ഇതുണ്ടല്ലോ, വാട്ടർ അതോറിറ്റീൻ്റെ ഒരു ഇതുണ്ട്, അതായത് കുടിവെള്ളം ഉണ്ടാക്കണത്. ആ വലിയൊരു മലയാണ് അവിടെ. അതിൻ്റെതായ വലിയ വെള്ളത്തിൻ്റെ പുഴയിൽ നിന്ന് വെള്ളം എടുത്തിട്ട് ശുദ്ധീകരിച്ചിട്ട് വെള്ളം എത്തിക്കണൊരു ഇതാണ് മധുമല വാട്ടർ എന്തോ പേര് എനിക്ക് അങ്ങനെ അറിയണില്ല. പണ്ടൊക്കെ അച്ഛൻ അവിടെയൊക്കെയാണ് പണി ഉണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ആ ഒരു ഏരിയ ഫുള്ളും അറിയാം, കണ്ടിട്ടൊക്കെ ഉണ്ട്. അപ്പം അത് നമ്മുടെ തൊട്ട് കുറച്ചങ്ങോട്ട് പോകണം എന്നുള്ളൂ. അതായത് ഞങ്ങളെ സ്ഥലത്തും മറ്റു സ്ഥലത്തും അങ്ങനെ രണ്ടും കൂടി കൂടിയതാണ്. ബാക്ക് ഭാഗം വേറെ ഒരു സ്ഥലത്തും മുന്നു ഭാഗം ഞങ്ങളെ ഈ ഭാഗത്തുമാണ്. അപ്പോൾ ആ ഒരു പേടിയുമേ എല്ലാവരും പറയണത് അത് അങ്ങനെ ഒന്നും എത്തൂല എന്നാണ്. പക്ഷെ ഒരു പേടി ഉള്ളിലിപ്പോൾ. രാത്രിയൊക്കെ കിടക്കുമ്പോൾ ഫാനൊക്കെ ഓഫാക്കിയിട്ടാണ് കിടക്കുക, കാരണം അഥവാ ഒച്ച ഇട്ടാലോ എന്നൊക്കെ കരുതിയിട്ട്. അതൊക്കെയാണ് അവസ്ഥ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ മല.
അപ്പോൾ ഇതാ ഹൈറ്റിൽ നിൽക്കണ കുറേ റബ്ബറും റബ്ബറും തോട്ടമാണ്, ഫുള്ളും എസ്റ്റേറ്റാണ്. അപ്പോൾ ആ പൊന്തി നിൽക്കണ സ്ഥലം കണ്ടോ? ഇവിടെ നിന്ന് വ്യക്തമായി കാണുമെന്നറിയില്ല. ഞാൻ ടെറസിൻ്റെ മേലെ നിന്ന് നല്ല കാണും, പക്ഷേ ഇപ്പോൾ മഴ ആയതുകൊണ്ട് ടെറസിൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ വഴുക്കുന്നുണ്ട്.
വികൃതി വികൃതിയല്ലേ, വികൃതി വേണം.
ഫോട്ടോഷൂട്ട് അനുവദിക്കുന്നതല്ല.
ഇതാ ഇവിടെ മുറിയായിണേ, ഇവിടെ ദാ ചുണ്ടുമ മുറിയായിണേ. ഇതാ തല ഇവിടെ നല്ല വീണിട്ട് ഇവിടെ കോടിക്കണോ, അവിടേക്ക് കോടി പോലെ ഫുള്ളും വിഗ. അതൊക്കെ തന്നെ അവൾക്ക് പണി.
നോ.
ആരാ വീണേ? എവിടെ വീണേ? ഏ കുറുമ്പ? ഏ എവിടെ വീണേ കുഞ്ഞ്? എവിടെ കുഞ്ഞ് വീണേ? ഏ എവിടെ വീണേ? കത്തുമ വീണ ഷാടല്ലടാ.
അതിനെ ഒരു
കുച്ചിട്ട് വരാല്ലേ? ഒരു താറ്റെടുത്ത. ആ അന്നെ കൊണ്ടുപോകണം, അന്നെയാണ് കുളിപ്പിക്കണേ. ഞാൻ കുളിച്ചണ്.
ഏട്ടനിന്ന് ഉച്ച തൊട്ട് നൈറ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ അതാ ഒന്ന് കിടന്നതിന് ശേഷമൊക്കെ പോകാൻ വേണ്ടി റെഡി ആയിട്ടോ. വെള്ള ചെരുപ്പും കറുപ്പും കറുപ്പും ഡ്രസ്സും യൂണിഫോം ബാഗിലൊക്കെ ഇട്ട് കൊണ്ടുപോവുകയാണ്. ഞങ്ങളെ വണ്ടി ഒന്ന് വർക്ക്ഷോപ്പിലാണ്. അപ്പോൾ അത് ഏട്ടൻ ബസ്സിൽ പോണത്. അപ്പോൾ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിങ്ങനെ പോവാണ്. കൃതി ബേബി കാത്ത് നിൽക്കുകയാണ്, അച്ഛൻ പോണത് ഇങ്ങനെ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ്. വണ്ടിയുമാണെങ്കിൽ ആൾക്ക് എന്തായാലും പോകണം. അപ്പം ഞാനും ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞു. പിന്നെ ആൾ ഫുള്ള് പുറത്ത് കളിക്കുകയാണ്. ഇനി അതിനെ ഉള്ളിൽ കയറ്റണം, അത് ഭയങ്കര ഒരു പണിയാണ്. മഴയില്ലാത്തതുകൊണ്ട് പിന്നെ ആയിക്കൂടെ ഇങ്ങനെ നടന്ന് കളിച്ചോളും. അങ്ങനെ ദാ അപ്പുറത്ത് വീട്ടിൽ മോട്ടർ നിറഞ്ഞിട്ടുണ്ട് കോട്ടേഴ്സിൽ. കുറേ നേരമായി. അപ്പം ഞാൻ എന്താന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. അതിന് ശേഷം ഇന്ന് ക്ലീനിങ് ഡേ ആണ്. കാരണം അമ്മ ഒരു അഞ്ച് ദിവസത്തിന് ശേഷമാണ് വീട്ടിൽ വന്നത്. അതുകൊണ്ട് എനിക്ക് കുട്ടീനെ വെച്ചിട്ട് കൂടുതലൊന്നും പണിയൊന്നും അങ്ങനെ ചെയ്യാൻ കഴിയില്ലല്ലോ. അടിച്ചോരി നിൽക്കും, അങ്ങനെ ഫുള്ള് ക്ലീനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പം ഇന്ന് ക്ലീനിങ് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ അനിയൻ്റെ റൂം ഫുള്ള് ക്ലീൻ ചെയ്ത് അതിൻ്റെ ഇടയിൽ പിന്നെ ചോറ് ഊറ്റിയേക്കാൻ അങ്ങനെയൊക്കെ നിന്നു. അങ്ങനെ അതാ നമ്മുടെ കണ്ണാപ്പി കുറച്ച് മീനുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് തോട്ടിലുണ്ടാവണ മീനാട്ടോ. കൃതി ബേബിക്ക് മീൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ഇതാക്കൽ കേട്ടോ. അതിനെ തിന്നാൻ വേണ്ടിയിട്ട് നമ്മൾ കഴിക്കുന്ന ചോറും കാര്യങ്ങളും ഒക്കെ അതിൽ കൊണ്ടുപോയിട്ട് കൊടുക്കും. അതങ്ങനെ. അപ്പോൾ എന്തായാലും ഓക്ക് മീനും കാര്യങ്ങളൊക്കെ ഇഷ്ടമായതുകൊണ്ട് പിന്നെ അങ്ങനെ നോക്കി. അത് കഴിഞ്ഞപ്പം കറി വെക്കാൻ വേണ്ടിയിട്ട് കുമ്പളങ്ങ നമ്മ ഞങ്ങളെ കുമ്പളത്തിൻ്റെ വള്ളിയാട്ടോ. അപ്പോൾ അമ്മ പറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എങ്ങനെ പറിക്കുമെന്ന് കണ്ടിരിക്കുക. ഒരു വെയിലിന് ശേഷം നല്ല വെയിലായിരുന്നു കേട്ടോ. രാവിലെ തൊട്ടൊരു പന്ത്രണ്ട് മണി വരെ നല്ല വെയിലായിരുന്നു. അതിന് ശേഷം നല്ല മഴക്കാറ് വന്നു, കാറ്റും അടിച്ചു. അപ്പോൾ ഞാൻ വേഗം പോയി മോട്ടർ ഇട്ടു. കാരണം ഞങ്ങളെ ഏരിയയിലൊക്കെ കറണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം വരുള്ളൂ, അതങ്ങനെയാണ്. അപ്പോൾ ഞാൻ ചോറ് ഊറ്റണുണ്ട്, അതിൻ്റെ ഇടയിൽ നല്ല കാറ്റും മഴയും. അമ്മയും അച്ഛനും എന്താണ് കുമ്പളങ്ങ പറിക്കാൻ വേണ്ടിയിട്ടുള്ള ഇതിലാണ്. അതിൻ്റെ ഇടയിലാണ് തേങ്ങ വല്ലതും വീണ് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ തെങ്ങിന് ചോട്ടാണ്. അപ്പുറം ഇപ്പുറമൊക്കെ വീടായതുകൊണ്ട് എല്ലാവരും തെങ്ങും കാര്യങ്ങളും ഒക്കെ അടുത്തടുത്തടുത്ത് അങ്ങനെ. അപ്പോൾ മൂന്ന് കുമ്പളങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇനി അത് പറിച്ചിട്ട് എന്താണ് ഷീറ്റ് അവിടെ ഇടണം. കാരണം വെള്ളം ഒഴിക്കുന്നുണ്ട് വിറകും വിറകിൻ്റെ ഇതിൽ. അങ്ങനെ ഏട്ടന് ഞാനൊരു ചെരുപ്പ് ഓർഡർ ചെയ്തിരുന്നു ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ അത് കൊണ്ടുവരാൻ വന്നു. അതിന് ശേഷം ഫുള്ള് മഴ കേട്ടോ. മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴയും കാറ്റും കേട്ടോ. ഏ കണ്ടോ ചപ്പ് ചവറൊക്കെ ഇങ്ങനെ പാറി കളിച്ചിങ്ങോട്ട് വന്നിക്കണേ. ഇതേ ഒരു വെയിലത്ത് ഇന്നത്തെ വെയിലത്തിൽ ഉണങ്ങി കിട്ടിയതാട്ടോ. ഇനി അത് മടക്കി വെക്കണം. കാറ്റുണ്ടോ, നല്ല കാറ്റടിക്കണേ. ഞാൻ ജനലും കാര്യങ്ങളൊക്കെ അടയ്ക്കാൻ നിൽക്കുകയാണ്. കണ്ടോ നല്ല മഴ പെയ്യോണ്ടിരിക്കുകയാണ്. ഫുള്ളും കാറ്റും മഴ കൂടി ആകുമ്പോഴാണ് സീന്. ഏതെങ്കിലും ഒന്നാകുമ്പോൾ കുഴപ്പമില്ല, ഇത് രണ്ടും കൂടി ആകുമ്പോഴേ ഫുള്ളും ഷീറ്റും കാര്യങ്ങളും പാറും എല്ലാം അങ്ങനെയൊക്കെ. അതിന് ശേഷം പിന്നെ ഞങ്ങൾ കുമ്പളങ്ങ എന്താണ് അരിഞ്ഞ് കറി വെക്കാൻ വേണ്ടി നിൽക്കട്ടെ. ഏകദേശം പന്ത്രണ്ടര ആയിന്.
മഴ പെയ്തുകൊണ്ട് തന്നെ കുമ്പളങ്ങന്റെ വള്ളിയൊന്നും പറിച്ചിടാൻ കഴിഞ്ഞില്ല. പിന്നെ ഞാൻ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കിട്ടിയതല്ല, ഞങ്ങൾ വാങ്ങിച്ച ചെരുപ്പ് എങ്ങനെയുണ്ട് വേണ്ടി നോക്കാൻ കേട്ടോ. ഇതാട്ടാ ചെ എന്ന് ഗസ് ചെയ്യോ ഈ ഒരു ചെരുപ്പിന് എത്ര ആയിട്ടുണ്ടെന്ന്? ഇരുന്നൂറ്റി ഇരുപത്തേഴ് രൂപക്ക് കിട്ടിയ ചെരുപ്പാണത്. ആ ഒരു പൈസക്ക് ഇത് നല്ല മുതലായിട്ടുണ്ട് കേട്ടോ. ഇനി ആളിട്ട് നോക്കിയാൽ മാത്രം അറിയാം. അങ്ങനെ ഞാൻ ഇനി അടുത്തത് ഫ്രിഡ്ജാണ് ക്ലീൻ ചെയ്യാൻ പോണത്. പിന്നെ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ട് തുണിയൊക്കെ അലക്കാൻ വേണ്ടിയിട്ട്. വാഷ് ബേസ് ക്ലിയറാക്കി അങ്ങനെ ഫുള്ള് ക്ലീനിങ് പരിപാടിയാണ് കേട്ടോ. ഈ ഒരു ചെരുപ്പാട്ടോ, അതാ കണ്ടില്ലേ. ഈ ഒരു പൈസക്ക് മുതലാവുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇനി ഏട്ടൻ ഇട്ടിട്ട് വേണം എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാൻ. അങ്ങനെ ഞാൻ ഫ്രിഡ്ജിൻ്റെ പണിയൊക്കെ ഒരുക്കി ക്ലീൻ ചെയ്ത് ഫുള്ള് സെറ്റാക്കി കഴിഞ്ഞു. അതിന് ശേഷം മഴ നിന്നിട്ടില്ല കേട്ടോ, മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. അതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് ഞാൻ കൃതി ബേബീനെ ഉറക്കി കേട്ടോ. കൃതി ബേബി ഉറങ്ങുകയാണ്. ഞാനും ഫുഡൊക്കെ കഴിച്ച് ഇങ്ങനെ.